റവന്യൂ ജില്ലാ കായികമേളയിലെ രണ്ടാം ദിനത്തിലെ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് തെളിഞ്ഞ കാലാവസ്ഥയായത് കായിക താരങ്ങളെയും കായിക അധ്യാപകരെയും സന്തോഷിപ്പിക്കുന്നുണ്ട്. പോയിന്റ് നിലയിൽ കട്ടപ്പന ഉപജില്ല തേരോട്ടം തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, റവന്യൂ ജില്ലാ കായികമേള രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുന്നു. ഏതെല്ലാം മത്സരങ്ങളാണ് ഇന്ന് നടക്കുക? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ അനീഷ്?
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.
ഷിബിൻ, റവന്യൂ ജില്ലാ കായികമേളയുടെ രണ്ടാം ദിന മത്സരങ്ങൾ ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫൈനലാണ് അല്പം മുമ്പ് ആ, നടന്നത്. ആ, ആ ഫൈനലിൽ വി- ആ, വിജയിച്ച കുട്ടിക്ക് ഇന്നലെയും ആ, രണ്ട് സ്വർണങ്ങൾ കിട്ടിയിരുന്നു. എന്താണെങ്കിലും മത്സരങ്ങൾ ഇപ്പോഴും ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, ഉടനെ തന്നെ മറ്റു ഫൈനൽ മത്സരങ്ങളും നടക്കും. ഇപ്പോൾ ഹീറ്റ്സുകളാണ് ആ, ട്രാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ആ, ഫീൽഡിലും മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയിന്റ് നിലയിൽ കട്ടപ്പന അതിന്റെ തേരോട്ടം ആ, തുടരുകയാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റാണ് ഇപ്പോൾ കട്ടപ്പന ഉപജില്ലയ്ക്കുള്ളത്. അതുപോലെ തന്നെ തൊട്ടു പിന്നിലായി തൊടുപുഴ ഉപജില്ലയ്ക്ക് അൻപത്തി ആ എൺപത് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും, ആ, ക്ഷമിക്കണം, അടിമാലി ഉപജില്ലയാണ് എൺപത് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് തൊടുപുഴ ഉപജില്ല അൻപത്തി ആറ് പോയിന്റുമായിട്ട് മുന്നേറ്റം തുടരുന്നു. ഇന്ന് ഇന്നലെ ഇതേ സമയത്ത് വലിയ മഴയായിരുന്നുവെങ്കിൽ ഇന്ന് തെളിഞ്ഞ അന്തരീക്ഷമാണ്. ഇതിനാൽ തന്നെ കായിക താരങ്ങൾക്ക് എല്ലാവിധ ക്ഷമതയും പുറത്തെടുക്കുവാനായിട്ട് സാധിക്കും ആ, എന്നാണ് നമ്മൾ ആ, മനസ്സിലാക്കുന്നത്. വ- വ- വളരെ വാശിയേറിയ മത്സരങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഇതിനോടൊപ്പം സ്കൂളുകൾ സ്കൂളുകൾ തമ്മിലും ആ, ആ, വി- വിശദമായ ആ, മർ- ആ, മത്സരങ്ങൾ ആ, ന- ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും മത്സരങ്ങൾ ഇപ്പോഴും ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥ അനുകൂലമാണ് എന്നുള്ളതാണ് ഏറ്റവും ആ, വലിയ കാര്യം. ഷിബിൻ.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.